വേദവാക്യങ്ങൾ. പലരോടും നനയാതെ ഒരു കാര്യം തുടങ്ങല്ല, പണം മോഹിച്ചൊരുത്തനെ ചതിച്ചിടുള്ള. അറിവുള്ള ജനം ചൊന്ന വചനത്തെ മറക്കൊല്ല, അറിവില്ലാത്തവർക്കു പിമ്പേ നടന്നീടൊല്ല. ഗുരുനാഥൻ അരുൾ ചെയ്താൽ എതിർവാക്കു പറകൊല്ല, മരണമുണ്ടെനിക്കെന്നതൊരിക്കലും മറക്കൊല്ല. വിളഭൂമി കൊരുത്തിട്ട് ആഭരണങ്ങൾ ചമയ്ക്കൊല്ല, ഇരന്നു പൊന്നണിഞ്ഞേറ്റം ഞെളിഞ്ഞീടൊല്ല, തന്നോടു ചോദിയാതെ താനേറി പറയൊല്ല.
ആലോചിക്കാതെ നല്ല കാര്യങ്ങൾ ചെയ്യരുത്. പണത്തിനെ ആഗ്രഹിച്ച് ആരെയും ദ്രോഹിക്കരുത്. അറിവുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളതിനെ ധിക്കരിക്കരുത്.
അറിവില്ലാത്തവർക്ക് പിന്നാലെ പോകരുത്. മരണം ഉണ്ടെന്ന് ഉള്ള കാര്യം ഒരിക്കലും വിസ്മരിക്കരുത്. നാഥൻ പറഞ്ഞിട്ടുള്ളതിനെ ഒരിക്കലും എതിർവാക്ക് പറയരുത്. വിളവുള്ള ഭൂമി കൊടുത്തിട്ട് ആഭരണങ്ങൾ ഉണ്ടാക്കരുത്. കടം വാങ്ങിയ വസ്തു ധരിച്ച് മേന്മ നടിക്കരുത്. അത് തന്നോട് ചോദിക്കാതെ താൻ മുൻകൂട്ടി പറയരുത്.